Welcome back to HAWWA FASHIONS Fabric World. Indian തുണിത്തരങ്ങളെക്കുറിച്ച് പഠനാർഹമായ എപ്പിസോഡുകളുടെ പരമ്പരയാണ് ഫാബ്രിക് വേൾഡ്.
സുഹൃത്തുക്കളെ, നമ്മൾ കോട്ടൺ തുണികളുടെ ഗുണപരിശോധനയുടെ അവസാന എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. ഈ എപ്പിസോഡിൽ നമ്മൾ കോട്ടൺ തുണികളുടെ shrinkage test, GSM test, stretch test, burn test മുതലായവയെക്കുറിച്ച് പഠിക്കുകയാണ്. കോട്ടൺ തുണികൾ വാങ്ങുമ്പോൾ മെച്ചപ്പെട്ട തുണികൾ തെരഞ്ഞെടുക്കുവാൻ ഞങ്ങളുടെ ഈ എപ്പിസോഡുകൾ നിങ്ങളെ സഹായിക്കും എന്ന് ഞങ്ങൾ കരുതുന്നു. ഈ എപ്പിസോഡിലെ വിവരങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കൂ. നമുക്ക് GSM എന്താണെന്ന് പരിശോധിക്കാം. 1 മീറ്റർ സ്ക്വയർ തുണിയുടെ ഭാരമാണ് ആ തുണിയുടെ GSM. GSM നമുക്ക് തന്നെ കണ്ടുപിടിക്കാൻ കഴിയും. ഒരു തുണിയുടെ GSM അറിയാൻ അതിന്റെ 10 സെന്റിമീറ്റർ സ്ക്വയർ അളവ് മുറിച്ചെടുത്ത് ഒരു ഡിജിറ്റൽ ത്രാസിൽ തൂക്കി നോക്കിയാൽ കിട്ടുന്ന ഗ്രാമിന്റെ പത്തിരട്ടി ആയിരിക്കും അതിന്റെ GSM.
ഈ 10 സെന്റിമീറ്റർ സ്ക്വയർ തുണിക്ക് 30 ഗ്രാം ഭാരമാണ്. ഇത് ഒരു മീറ്റർ സ്ക്വയറിന്റെ പത്തിലൊന്നാണ്. അപ്പോൾ 30 ഗുണം 10 300ആണ് ഈ തുണിയുടെ GSM.
Cotton തുണികളിലെ കലർപ്പ് പരിശോധിക്കാൻ അത് കത്തിച്ചു നോക്കുന്ന പരീക്ഷണമാണ് ബേൺ ടെസ്റ്റ്. ശുദ്ധ കോട്ടൺ തുണികൾ കത്തിക്കുമ്പോൾ അത് തൊട്ട് നോക്കാവുന്ന ചാരമായി മാറുന്നു. എന്നാൽ സിന്തറ്റിക് നൂലുകൾ അധികമായി കലർത്തിയിട്ടുണ്ടെങ്കിൽ തുണി ഉരുകി ചുരുങ്ങുന്നതായി കാണാം.
This is cotton. This is polyester.
ഇനി നമുക്ക് തുണിയുടെ ശ്രിങ്കേജ് ടെസ്റ്റ് എന്താണെന്ന് പരിശോധിക്കാം. കോട്ടൺ തുണികൾ കഴുകുമ്പോൾ അത് ചുരുങ്ങുന്ന പ്രവണതയാണ് ശ്രിങ്കേജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തുണി കഴുകുമ്പോൾ എത്രമാത്രം ചുരുങ്ങുന്നു എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് അറിയുവാൻ ഒരു 10 സെന്റിമീറ്റർ സ്ക്വയർ തുണി കഴുകി ഉണക്കി വീണ്ടും അത് അളന്നു നോക്കുക. അളവിൽ വരുന്ന കുറവാണ് ശ്രിങ്കേജിന്റെ തോത്.
As you can see, this is the 10 centimeter cotton square before washing. Now look at the fabric after the wash. It has
അടുത്തതായി സ്ട്രെങ്ത് ടെസ്റ്റ് അഥവാ സ്ട്രെച്ച് ടെസ്റ്റ് എന്താണെന്ന് പരിശോധിക്കാം. രണ്ട് കൈകൊണ്ടും തുണി ഇരുവശങ്ങളിലേക്ക് ശക്തിയായി വലിച്ചു പരിശോധിക്കുന്ന രീതിയാണിത്. ത്രെഡ് അലൈൻമെന്റ് മാറുന്നില്ലെങ്കിൽ അത് ടച്ച് ടെസ്റ്റിൽ വിജയിച്ച തുണിയാണ്. ഇത് മികച്ച സ്ട്രെച്ച് റെസിസ്റ്റൻസ് ഉള്ള തുണിയാണ്.
<sighs> This is not good.
Fabric വേൾഡിന്റെ ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം ചേരൂ. എല്ലാ എപ്പിസോഡുകളും കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.